ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ ഇവ ഏവിയറിലല്ലേ, വെളിയിലാണ്. വെളിയിലാണ്. ഞാൻ ഇതേമാതിരി ഒരു പ്ലംബിങ്ങിന് വേണ്ടി വർക്കിന് വന്നതാണ്. ഓക്കെ, ഇന്ന് ജസ്റ്റ് 10 മണിക്ക് ശേഷമാണ് വന്നത്. ഓക്കെ, അപ്പം പ്ലംബിങ് കാര്യങ്ങളും വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വേറെ ഒന്നുമല്ല, കിളിക്ക് തീറ്റ വാങ്ങിക്കാൻ കുറേ ആൾക്കാർ പറഞ്ഞു ശനിയാഴ്ച വരാമെന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞു. പിന്നെ നമ്മുടെ കാസർഗോഡിൽ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു പയ്യൻ 14 വയസ്സുള്ള ഒരാൾ നമ്മുടെ പ്രാവിൻ്റെ ഒരു ലോഫ്റ്റിൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. ആ പയ്യൻ്റെ തുടക്കമാണ്. അപ്പം നല്ലൊരു സപ്പോർട്ട് ചെയ്യുക, അവനെ കയറി ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. അതേമാതിരി നമ്മുടെ ഒരു മാമൻ, പുതിയൊരു സബ്സ്ക്രൈബർ മാമനെ കിട്ടി. അയാൾ എൻ്റെ ഒരു ഇത് കണ്ടിട്ട് നമ്മളെ യൂട്യൂബിൽ ക്ലീൻ കാര്യങ്ങളൊക്കെ വളർത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കേസ് സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു രൂപയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് പ്ലംബിങ്ങിന് വേണ്ടി ജസ്റ്റ് ഒന്ന് വന്നതാണ്. ഓക്കെ, നമ്മളെ ഗിൽറ്റി മെഷീൻ വെച്ച് ചെറിയൊരു ഹോളൊക്കെ അടിച്ച് ചെറിയൊരു പണിയേ ഉള്ളൂ. എത്ര രൂപ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ആ പൈസ എന്തായാലും എത്ര രൂപയായാലും നമ്മളെ കിളിക്കുള്ളത് തന്നെ. ഓക്കെ, പിന്നെ 100 രൂപയ്ക്ക് മീൻ മാറ്റം പറഞ്ഞു നമ്മളെ ഡോഗ് പ്രസവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കും. ഓക്കെ, അപ്പം ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ബേഴ്സിനെ കുറിച്ച് ഈ ഞായറാഴ്ച കഴിഞ്ഞിട്ട് നമ്മുടെ ബേഴ്സുകൾ ഇപ്പോൾ ഏതൊക്കെയാണുള്ളതെന്ന് നോക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. എന്നാൽ ഇഷ്ടമായ സബ്സ്ക്രൈബർ ആൾക്കാരൊക്കെ വിളിച്ച് കുറേ മോട്ടിവേഷൻ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. സപ്പോർട്ട് ഇതേമാതിരി ഇനിയും വരുന്ന വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സത്യം പറഞ്ഞ വീഡിയോ 100 150 പേരെ മാക്സിമം 200 പേരെ കാണുള്ളൂ, അതിലും കൂടുതൽ കണ്ടില്ല. ഈ വീഡിയോ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നിട്ടൊരു വീഡിയോ ഏകദേശം ഒരു 1000 പേര് കാണാറായി. ഒരുപാട് സന്തോഷം. അത്രയേ ഉള്ളൂ, നമുക്കിതിനു വേണ്ടി മാത്രമാണ്. അപ്പോൾ thank you. ജോലിയാണ്, ജോലി സമയത്ത് ശല്യപ്പെടുത്തുന്നില്ല. Thank you, Tata. Hello മച്ചാരെ, അപ്പം നമുക്ക് ജോലിക്ക് വേണ്ടി രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ പ്ലംബിംഗ് ആണ്. നമ്മൾ രാവിലെ ഗിൽറ്റി കാര്യങ്ങളൊക്കെ എടുത്ത് ചെറിയൊരു ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് അപ്പുറത്തോട്ട് റൂമിൽ കൊണ്ടുപോയിട്ട് ആ റൂമിൽ നിന്ന് അപ്പുറത്തോട്ടൊരു ഔട്ട് കൊടുത്ത് കൊടുക്കണം. അവർ ഇത് എനിക്കൊരു ചേട്ടനുണ്ട്, അപ്പോൾ ചേട്ടനോടാണ് പണിക്ക് പോകുന്നത്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഹെൽപ്പിങ്ങിന് വേണ്ടി മാത്രമാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഗിൽറ്റി അടിക്കുന്നതാണ്, ഒറ്റയ്ക്കെടുത്ത വീഡിയോ ആണിത്. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയി. അപ്പം ഒരു സൈഡ് ഹോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി വേറെ ഒരു സൈഡും കൂടെ ഹോളടിക്കണം. ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ സ്റ്റേജ്. ഓക്കെ, അപ്പം രാവിലെ തന്നെ തുടങ്ങി പരിപാടി. ഇന്നലെ ഇതുവരെ ഒരു ഏകദേശം ഒരു 5 മണിയായി, ഇതുവരെ വെച്ചായിട്ട് തീർന്നിട്ടില്ല. ഇനി ഇവിടെ നിന്ന് ഞാൻ ഇപ്പോൾ ഇവർ കാണിക്കുന്ന സൈഡിലോട്ടൊരു ഹോളും അടിക്കണം. അപ്പോൾ അതും കൂടെ കഴിച്ചാലേ സെറ്റാവുള്ളൂ. ഓക്കെ, അപ്പോൾ അവിടെ ചെറിയൊരു ഹോളും കാര്യങ്ങളും അടിച്ചിട്ടുണ്ട്. അത് ശകലം കൂടെ ഒന്ന് വലുതാക്കി ഒന്ന് സെറ്റാക്കണം. ഓക്കെ, അപ്പം അതാണ് ഇവിടുത്തെ ഇന്നത്തെ പരിപാടി. ഓക്കെ, ഈ ഒരു പോർഷൻ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്ലംബിങ് കാര്യങ്ങളൊക്കെ ഇന്നത്തോടെ എന്തായാലും തീരും. അപ്പോൾ അതെന്തായാലും നമുക്ക് പൈസ കിട്ടും. പൈസ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് സെറ്റാണ്. ഓക്കെ, എന്തായാലും ഇവിടുത്തെ ആ പൈപ്പ് കാര്യങ്ങളൊക്കെ വലിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അപ്ഡേഷനാണ്. അപ്പം ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ വെളിയിലോട്ട് അതിൻ്റെ വേസ്റ്റ് വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇട്ടിട്ടുണ്ട്.
ഓക്കെ മച്ചാന്മാരെ, ഇതാണ് എൻ്റെ ബീഗിള്. നമ്മൾ പ്രസവിച്ച് നമുക്ക് 3 കുട്ടിയുണ്ട്, 5 കുട്ടിയുണ്ടായിരുന്നു. അതിൽ 2 പേര് ഡെഡായി, സോറി 3 പേര് ഡെഡായി. അപ്പോൾ ഇതാണ് ഏറ്റവും ചെറിയ കുട്ടി. ഓക്കെ, ഇത് 2 ഫീമെയിലാണ് കേട്ടോ. ഇത് സെയിലിനുള്ളതൊന്നും അല്ല. പാലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കുടിച്ചിട്ടുണ്ട്. സെയിലിനുള്ളതല്ല അല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ അവർക്ക് സ്റ്റഡും ഒരാൾക്കൊരു കുട്ടിയും കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് ഇനി ഇല്ല, അടുത്തിനി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, എന്തായാലും ഒരുപാട് സങ്കടമായിരുന്നു നമുക്ക്. ഒരു ദിവസം 1-2 ദിവസം ഉറക്കമോ കാര്യം ഏകദേശം കറക്റ്റായിട്ട് പറഞ്ഞാൽ 5 ദിവസം ഉറക്കമില്ലാതെയാണ് ഇത് പ്രസവിച്ചത്. ഞാൻ അതുവരെ ഉറങ്ങിയില്ല, അത്രയ്ക്ക് ഇതായിരുന്നു. അപ്പം ഇത് നമ്മുടെ അടുക്കളയാണ്, അടുക്കളയിൽ ജസ്റ്റ് സെറ്റ് ചെയ്തതാണ്. എൻ്റെ വീട്ടിലൊരു സ്ഥാനം കൊടുക്കുമ്പോൾ അവർക്ക് ചൂര മീനും കാര്യങ്ങളൊക്കെ ലാഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാണ് അവർക്ക് ഡോഗിന് വേണ്ടിയാണ്. ഓക്കെ, അപ്പം അതേമാതിരി ഡോഗും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിടക്കുന്നു. Thank you, ഇത്രയേ ഉള്ളൂ.